ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കും സമയക്കുറവുള്ളവർക്കൊക്കെ വളരെ ഗുണം ചെയ്യും കേട്ടോ ഈ വീഡിയോ. എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവൻ കാണണേ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കടലക്കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. തലേന്ന് സോക്ക് ചെയ്ത് വെച്ച 250 ഗ്രാം കടലയാണ് ഞാൻ ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1.5 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വേകാൻ വെക്കാം. ഒരു 3 മീഡിയം സൈസ് സവോള നമ്മൾ ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർക്കണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ എൻ്റെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ്റെ ഓൾ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. കഴുകിയെടുത്ത സവാള നമ്മൾ നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. ഞാനൊരു ഫിംഗർ ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അരിയുന്നത്. ഈ കട്ടിംഗ് ബോർഡിലൊന്നും അരിഞ്ഞാൽ എനിക്ക് ശരിയാവില്ല. അതുകൊണ്ട് നമുക്കിതൊന്ന് നീളത്തിൽ നൈസായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഒരു ചീനച്ചട്ടി എടുത്ത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ സവാളയൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ സവാള വഴറ്റിയെടുക്കുക എന്നുള്ളതാണ് ഇതിനകത്തുള്ള മെയിനായിട്ടുള്ള ഒരു കാര്യം. കാരണം അതിനാണ് ഇതിന് കൂടുതൽ സമയം ചിലവാകുന്നത്. ബാക്കിയുള്ള സമയമൊക്കെ നമുക്ക് സേവ് ചെയ്യാവുന്ന ഒത്തിരി ടിപ്സ് ഇതിനകത്തുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. നമ്മളിതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സവാള വഴാനുള്ള ഉപ്പാണ് വേണ്ടത്. നമ്മൾ കടലിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാനിങ്ങനെ കൂടുതൽ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം നമ്മൾ അരച്ച് പേസ്റ്റാക്കി ഇതുപോലെയുള്ള മോൾഡിനകത്തൊക്കെ വെക്കാറുണ്ട്. എന്നിട്ട് അത് സിപ്പ് ലോക്കിനകത്തേക്ക് നമ്മളത് കയറ്റി ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് എപ്പോൾ നമുക്കിതുപോലെ ആവശ്യങ്ങൾ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനുള്ള ഒരു സൂപ്പർ ടിപ്പാണിത്. ഇനി നമ്മളിതിലേക്ക് ഗരം മസാലയാണ്. ഇതും ഞാനിതെല്ലാം കൂടെ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. നമുക്കെല്ലാം ഈസി മെത്തേഡാണ്. ഇപ്പോൾ എല്ലാം സ്പീഡി ലൈഫായതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താലേ നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ. എല്ലാവരും ജോലിക്കാരും സമയം തീരെ കുറവുള്ളവരും ബിസിനസ്സുകാരും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നല്ലൊരു ടിപ്സാണ്. നമ്മൾ അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിന് ആവശ്യമുള്ള മുളകല്ല നമ്മൾ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മുടെ കടലയൊക്കെ വെന്തോന്ന് നോക്കാം. നല്ല ഭംഗിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് തേങ്ങ വറുത്തെടുക്കുകയാണ് നമ്മൾ വേണ്ടത്. ആ വറുത്ത തേങ്ങ നമ്മൾ അരച്ചെടുക്കണം. ഞാനിത് കുറച്ച് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ 4-5 തേങ്ങയൊക്കെ ഒരുമിച്ച് വറുത്തെടുത്ത് ഇങ്ങനെ വെക്കും. അപ്പോൾ ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് നമ്മളൊന്ന് വറുത്തെടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത്. കാരണം പെട്ടെന്ന് തയ്യാറാക്കാം, അതാണ് നമ്മുടെ കാര്യം. നമ്മൾ അതിനുവേണ്ടി തേങ്ങ വറുക്കാനൊന്നും നിൽക്കണ്ട. ചിക്കൻ കറിക്ക്, കടലക്കറിക്ക് എല്ലാത്തിനും നമുക്ക് ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തു ഒരു ദിവസം നമ്മൾ മെനക്കെട്ടാൽ ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാൻ സാധിക്കും.
ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ വെന്ത് വെച്ച കുറച്ച് കടലയും കൂടെ എടുക്കുകയാണ് കേട്ടോ. അത് നമ്മൾ ഈ അരയ്ക്കാൻ വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, അതിലേക്കൊന്ന് നമ്മളൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടാറട്ടെ ഈ കടല. എന്നിട്ട് ആ അരപ്പിൻ്റെ കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഒന്ന് അരച്ചെടുക്കണം ഈ കടലയും കൂടെ. നമ്മൾ ഫൈനായിട്ട് നമ്മുടെ തേങ്ങയൊക്കെ എടുത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ഈ ഉള്ളിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്യണം, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കടലക്കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ കടല ഇതിൻ്റെ കൂടെ അരച്ച് ചേർക്കുന്നത്. ഇപ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ മസാലയുടെയൊക്കെ. നമ്മളിനി വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. കടലയിലേക്കൊക്കെ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണേ. ഇപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെയാണ് നമ്മൾ പെട്ടെന്നൊരു കറി തയ്യാറാക്കാമെന്ന്. ഇനി കുറച്ചുകൂടി ഈസി ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കടലക്കറിയൊക്കെയാണ് പിറ്റേ ദിവസം തയ്യാറാക്കുന്നതെന്നുള്ള ഒരു പ്രിപ്പറേഷനിലാണ് പോകുന്നതെങ്കിൽ നമ്മളൊന്ന് അരച്ചുകൂടെ വെച്ചിരിക്കുവാണെങ്കിൽ നമുക്ക് രാവിലെ ഓഫീസിലൊക്കെ പോകേണ്ടവർക്കാണെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മളൊന്ന് കടുക് പൊട്ടിച്ചെടുക്കുകയാണ്. കടുകും വറ്റൽമുളക് കറിവേപ്പില എല്ലാം കൂടി ഇട്ട് നമ്മളൊന്ന് വഴറ്റിയെടുത്തു. അതിലേക്ക് നമ്മളിത്തിരി മല്ലിപ്പൊടി, കളറിനൊക്കെ വേണ്ടിയിട്ട് ശകലം കാശ്മീരി ചില്ലി പൗഡറും കൂടിയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇത് നമ്മൾ നമ്മുടെ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസൊക്കെ ഒന്ന് അറിയിക്കണേ. കടലക്കറിയാണ്. അപ്പം, പുട്ട്, ഇടിയപ്പം എല്ലാത്തിനും കൊള്ളാം. ഞാൻ ചോറിനും അത് കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറിന് ഈ കടലക്കറി കൂട്ടി കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായോ? അപ്പോൾ ഇനി ഞാനൊരു പുതിയ വീഡിയോയുമായിട്ട് വരാം. Thank you for watching.